നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു സേവ്യർ. ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ ആലപ്പാട് അഴീക്കൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ആലപ്പാട് പഞ്ചായത്ത്. ഇവിടെ ഈ സ്ഥലം എന്ന് പറയുന്നത് കായംകുളം ഓച്ചിറ ആ ഭാഗത്തായിട്ടാണ് വരുന്നത്. ഇതൊരു തീരദേശ മേഖലയാണ്. ഇവിടെ കുറെ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളുകളും അതോടൊപ്പം തന്നെ ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ ഉപജീവന മാർഗമായിട്ട് സ്വീകരിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഇവിടെ. ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വദേശിയാണ് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കടൽ മച്ചാൻ അഥവാ കരമച്ചാൻ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു വ്യക്തിയുടെ വീട്. അദ്ദേഹത്തിന്റെ ശരിക്കുള്ള നെയിം വന്നിട്ട് വിഷ്ണു എന്നാണ്. കാരണം ഞാൻ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ വന്നപ്പോ വളരെ കൗതുകത്തോടു കൂടിയിട്ട് അദ്ദേഹത്തിന്റെ വീട് വീട് കാണാനായിട്ട് ഇടയായി. അപ്പൊ ആ വീടിന്റെ ഭാഗത്തൊക്കെ ഇയാളെ കുറിച്ചൊക്കെ ഞാൻ അന്വേഷിച്ചപ്പോ
ഞങ്ങൾക്കാർക്കും ഇഷ്ടമല്ല അവനെ.
ആണോ
നാട്ടുകാർക്ക് ആർക്കും ഇഷ്ടമല്ല. കള്ളത്തരം പറഞ്ഞാ ഇതെല്ലാം ചെയ്യുന്നത് അവനെ.
അനുഭവങ്ങൾ അത് നിങ്ങളുമായി ഒന്ന് പങ്കുവയ്ക്കണമെന്ന് ഒരാഗ്രഹം തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണം. സി ഈ കഴിഞ്ഞ ദിവസം സൂരജ് പാലാക്കാരൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞ ഒരു ഒലീവിയ എന്ന് പറയുന്ന ഒരു കമ്പനി, ഒരു ടെക്സ്റ്റൈൽസ് വിഭാഗത്തിൽപ്പെടുന്ന ഒരു കമ്പനി കുറെ പെൺകുട്ടികളെ ചൂഷണം ചെയ്തതും അതോടൊപ്പം തന്നെ ആ ഇരയായ പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ഇടുകയും അതിനുശേഷം ഈ കടൽ മച്ചാൻ എന്ന് പറയുന്ന വ്യക്തി ഈ സൂരജ് പാലക്കാരനെ വിളിച്ച് ഒരു കോംപ്രമൈസ് അല്ലെങ്കിൽ ഒരു ദല്ലാൽ പണി എന്നുള്ള രീതിയിൽ അവര് തെറ്റ് ചെയ്തിട്ടും ഒരു കോംപ്രമൈസ് എന്നുള്ള രീതിയിൽ വിളിച്ച് സംസാരിക്കുന്നത് നമ്മളെല്ലാവരും കേട്ടതാണ്.
വിളിച്ചത് ഏ, മറ്റേ നമ്മുടെ അടൂരിലെ ആ കേസില്ലേ,
എന്ത് ചെയ്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ?
ആ.
അപ്പോ അതിനെ സംബന്ധിച്ച് ഞാനിവിടെ വന്നപ്പോൾ ചില ആളുകളോട് ഈ പയ്യനെ പറ്റി, ഈ വിഷ്ണു എന്ന് പറയുന്ന പയ്യൻ, പയ്യൻ എന്ന് പറഞ്ഞാൽ ആ പയ്യനെ എന്തോ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സായിട്ടേ ആയിട്ടുള്ളൂ എന്നാ പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടില് ബ്ലോഗറായിട്ട് വന്ന ഈ പയ്യൻ കടലില് പോയി മീൻ പിടിച്ച് തമിഴ്നാട് വരെ സ്ഥലങ്ങളിൽ പോയി വീഡിയോ ചെയ്ത് മീൻ പിടിക്കുന്നു എന്ന ഒരു ലേബലിലാണ്, ഒരു മത്സ്യബന്ധന ചെയ്യുന്ന ഒരാള് എന്നുള്ള രീതിയിലാണ് ഈ പയ്യൻ ഈ സോഷ്യൽ മീഡിയയിലെല്ലാം ഒരു ഇൻഫ്ലുവൻസറായി വന്ന് പല വീഡിയോകൾ ചെയ്ത് നല്ലൊരു സമ്പാദ്യത്തിലേക്ക് എത്തിയത്. അതിനുശേഷം കുറെ ദാരിദ്ര്യവും ഈ കുട്ടി ഈ പയ്യന്റെ അമ്മ രംഗത്ത് വരുന്നു, മീൻ കറി വെക്കുന്നതും അതുപോലെ തന്നെ മക്കളുമാരെ ഓടി വായോ എന്ന് എല്ലാം പറഞ്ഞ് നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിരിക്കും സന്ധ്യാമ്മ എന്ന് പറയുന്ന ആ അമ്മ. ഇത്രയും കുറെ വീഡിയോകളെല്ലാം ചെയ്ത് ഈ ഒരു ഇപ്പൊ ഒരു രണ്ടായിരത്തി ഇരുപത്തിനാലായി കഴിഞ്ഞപ്പോഴേക്കും വലിയൊരു സമ്പത്തിന് ഉടമയായി, വലിയൊരു മണിമാളിക പോലെയുള്ള ഒരു സൗധം, ഒരു വീടൊക്കെ പണി കഴിപ്പിച്ച് ഏകദേശം പണി തീരാവുന്ന ഒരു അവസ്ഥയിലൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ വീഡിയോ എല്ലാം എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പണ്ട് താമസിച്ചിരുന്ന വീടും ഈ ഒരു വീഡിയോടൊപ്പം തന്നെ ഞാൻ ചേർക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ പയ്യൻ ഈ നാട്ടിലുള്ള ആളുകൾ പല ആളുകളോടും ഈ പയ്യനെ കുറിച്ച് ചോദിച്ചെങ്കിലും ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള ഒരു പോസിറ്റീവ് മറുപടിയായിട്ട് ആരും ഒരു സ്വന്തം നാട്ടില് ഉള്ള ആളുകൾ ഒരാള് പോലും ഈ പയ്യനെ കുറിച്ച് നല്ലൊരു കാര്യം പറഞ്ഞിട്ടില്ല. ഒരു ഒരു അമ്മ അവരുടെ തൊട്ട് അടുത്തുള്ള വീട്ടിലുള്ള ഒരു അമ്മ പറയുന്ന ഒരു വോയിസ് ഞാൻ ഇതോടൊപ്പം തന്നെ ചേർക്കുവാണ്. കടൽ മച്ചാന്റെ ഈ നാട്ടുകാരൻ അല്ലെങ്കിൽ അയൽവാസി എന്നുള്ള രീതിയിൽ ഇവനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ് അമ്മച്ച?
ഞങ്ങൾക്കാർക്കും ഇഷ്ടമല്ല അവനെ.
ഓക്കെ.
കള്ളത്തരം പറഞ്ഞാ ഇതെല്ലാം ചെയ്യുന്നത് അവനെ. ഇവിടെ ഞങ്ങളുടെ പിള്ളേർ പിടിച്ച മീൻ പിടിച്ച് ആർക്കും അറിയത്തില്ലായിരുന്നു.
ആണോ? ആ,
ഈ ചൂണ്ടയിട്ടുകൊണ്ടിരുന്നപ്പോൾ പിള്ളേരുടെ മീൻ പിടിച്ചുകൊണ്ട് ചെന്ന് അവർ പിടിച്ച് കരക്കിട്ടപ്പോൾ ഇവൻ ചെന്ന് മീൻ ഇങ്ങനെ എടുത്ത് വെച്ചോണ്ട് ഇവൻ മൊബൈലിൽ പിടിച്ചു കാണിച്ചോണ്ടാ ഇവൻ ഈ ഇവർക്കാർക്കും അറിയാം.
പൊക്കി കാണിച്ച്. ആ,
പിന്നെ അറിയുന്ന ഇവനെ പിന്നെ അടുപ്പിക്കത്തില്ല അങ്ങോട്ടങ്ങ്.
ആണോ? ഇപ്പൊ ആളെവിടെ ഉണ്ട്?
ആളെ എറണാകുളത്ത് ഹോട്ടലിൽ വെച്ച് നടത്തുമെന്ന് പറയുന്നു. അമ്മയും മക്കളും മോളും എല്ലാവരും എറണാകുളത്ത്.
ആണോ? ശരി ശരി.
ഞാൻ ഇന്നലെ ഒന്ന് അറിഞ്ഞത്.
ഇപ്പൊ കടൽ മച്ചാന് അവിടെ വന്നിട്ട് ഒരു ഒരു പാവപ്പെട്ട കുറെ പെൺകുട്ടികൾ ജോലി ചെയ്തിരുന്ന സ്ഥാപനത്തിൽ അവരെ പറ്റിച്ചിട്ട് അവർ അവരെ സഹായിച്ചുകൊണ്ട്, അതായത് ഈ പറ്റിച്ച ആളുകളെ സഹായിച്ചുകൊണ്ട് ഒരു വീഡിയോ വിവാദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാമോ അമ്മച്ചി?
ആ ആ ആ എനിക്കതൊന്നും അറിയത്തില്ല.
അറിയത്തില്ല.
ഞാനിതൊന്നും അറിയും. ഓരോരുത്തർ ഇവിടെ വന്നിരുന്നോണ്ട് പറയുന്ന കേൾക്കുന്നേ. ഇവിടെ എറണാകുളത്തു നിന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു ചുമ്മാതാ കള്ളത്തരവാ, നിങ്ങളൊന്നും ഇടപെടല്ലേ എന്ന് പറഞ്ഞാ ഇവിടുന്ന്.
ഉം ഉം ഉം.
ഒരുപാട് കോടി ഉണ്ടാക്കിയവനെ, ഒരുപാട് കോടി.
ഇവൻ ശരിക്കും കടലിൽ പോയിട്ടുണ്ടോ മീൻ പിടിക്കാൻ?
ഇല്ല, അവൻ്റെ അച്ഛൻ കടലിൽ പോകും.
പോയിട്ടില്ല. ആ ആ ഇവൻ കടലിലൊന്നും പോയിട്ടില്ല ഇതുവരെ.
അച്ഛൻ എൻ്റെ മോനുമായിട്ട് വള്ളത്തേലൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ അവൻ ഈ കരയ്ക്കൊക്കെ കിടന്ന് നീന്തുവോ എനിക്കറിയത്തില്ല ഒന്നും.
ആണോ?
അവൻ പോട്ടോ, അവൻ പഠിക്കുന്ന സമയത്തും പോയിട്ടുണ്ട്.
ആ, നിങ്ങളുടെ അയൽവാസിയല്ലേ ഇപ്പൊ ഇവൻ? ആ
അവൻ ഇച്ചിരി തെക്കോട്ട് മാറിയല്ലേ താമസിക്കുന്നത്, ഹാർബറിൻ്റെ അടുത്ത്.
ആ ഉം, ശരി. ഉം, ഇപ്പൊ വലിയ വീടൊക്കെ വെച്ചിട്ടുണ്ടല്ലോ അല്ലെ?
മുമ്പ് ആ വലിയ വീട് വെച്ച് അതുപോലെ കിടക്കും അവിടെ.
ആണോ?
അതിൻ്റെ കിഴക്ക് വെച്ച് എൻ്റെ മോനൊരു വീടുണ്ട്. ഞാനപ്പോൾ അവിടെ മോൻ്റെ അടുത്ത് പോകുമ്പോൾ കാണുന്നു.
അവരായിട്ടാണോ എന്തെങ്കിലും ആ വീട്ട് വീടിന്റെ പരിസരവാസികളായിട്ട് വല്ല പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ?
അത് എല്ലാവരുമായിട്ടും വഴക്കാ അവനെ.
ഈ നാട്ടിലെല്ലാവരുമായിട്ട്
ഈ അച്ഛന് പോലും കണ്ടുകൂടാ, തന്തയെ പോലും കാണാം. എന്താ ആരായും കുടിച്ചോണ്ട് അവിടെ ചെന്ന് വഴക്കും നാശമൊക്കെയാണ് ഉണ്ടാക്കുന്നത്.
നാട്ടുകാരുടെ ഒരു അഭിപ്രായങ്ങളൊക്കെ അറിയാന്ന് വിചാരിച്ചതാണ് അവനെതിരെയുള്ള.
സത്യമാ, ഇവിടെയൊക്കെ ചെന്ന് തിരക്കി നോക്കാം. അവൻ്റെ ആൾക്കാർ ആ ചുറ്റുപാടൊക്കെ കിടക്കുന്നു. അവരോടൊക്കെ ചോദിച്ചു നോക്കി. വെറും കള്ളത്തരം പറഞ്ഞ ഈ പണമെല്ലാം അവനുണ്ടാക്കിയത്. പിന്നെ ആരെങ്കിലും ജീവിച്ചോട്ടെന്നും പറഞ്ഞുകൊണ്ടാ ആരും ആരും അനങ്ങാതിരിക്കുന്നത്.
ഉം ആരും അനങ്ങാതിരിക്കുന്നത്. ഉം
അവൻ്റെ ബന്ധു അവൻ്റെ ആ പെങ്ങന്മാരൊക്കെ ഇവിടെ താമസിക്കുന്നു.
ഉം
അവർക്ക് ആർക്കും കണ്ടുകൂടാ പടിഞ്ഞാറേശം താമസിക്കുന്നത്.
ഉം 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 ഇവന്റെ അച്ഛനും ഇവനെ എല്ലായിടത്തും കൊണ്ട് നടക്കാത്ത എന്താണ്?
പോറ്റിന്നും പറഞ്ഞൊരാളുണ്ട് പെണ്ണ്.
അമ്മേനെ മാത്രം കൊണ്ടു നടക്കണ എന്താ?
ആ അതാ ആലോചിക്കേണ്ടത്. എന്താന്ന് നമുക്കറിയത്തില്ല.
ഉം
അച്ഛനെ കൊണ്ടുപോകത്തില്ല. അച്ഛൻ കള്ളും കുടിച്ച് ഇങ്ങനെ നടക്കുക.
ഉം
ഈയിടെ പിന്നെ ഒരു മൂന്നാല് മാസത്തിന് മുമ്പേ ഈ അച്ഛനെന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് വന്നു, എൻ്റെ വസ്തു അവന് കൊടുക്കാമെന്നും പറഞ്ഞു.
ഉം അത് ശരി, വിലക്ക്.
ആ ഞാൻ പറഞ്ഞ് നിന്നോട് പറഞ്ഞോ ഞാൻ വസ്തു വിൽക്കുന്നെന്ന്.
ആ ആ
ഞാൻ ഓടിച്ചു വിടുന്നു.
ആ അത് ശരി.
പിന്നെ എൻ്റെ മോനോട്ട് വള്ളത്തെ കിടന്നൊരു വഴക്കുണ്ടായി. ഇവൻ അടി മോനൊരു അടിയൊക്കെ കൊടുത്തു അവന്.
ഓ, അത് ആരീ കടൽ മച്ചാന്റെ അച്ഛനാ?
ഈ കടൽ മച്ചാൻ, കടൽ മച്ചാൻ്റെ അച്ഛൻ അങ്ങനെ ഭയങ്കര കള്ളം ചാരായം കുടിച്ചിട്ടൊക്കെ വഴക്കുണ്ടാക്കുന്ന പ്രശ്നക്കാരനാണ് അവൻ്റെ അച്ഛൻ.
ആ, അത് ശരി. ഭയങ്കര പ്രശ്നക്കാരനാണ് അവന്റെ അച്ഛൻ. ഉം ഉം
തന്ത വേറെ വൃത്തികെട്ടവൻ, കള്ളും കുടിച്ച് നടക്കും എപ്പോഴും അത് തന്നെ.
അതാണ് ഇവൻ അച്ഛനെ കൊണ്ട് നടക്കാത്തത് അല്ലേ പല സ്ഥലങ്ങളിലും.
ഉം. ആ, ഇവര് ഈ ഇല്ലാത്തയും ഉള്ളതൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ ഒരേ സാധനം ഉണ്ടാക്കുന്നത്.
ഉം.
അതുകൊണ്ടാ മകൾ പറയുന്നത്, നമുക്കറിയത്തില്ല.
ഉം. ആളുകളെ പറ്റിച്ച് ജീവിക്കുന്നു.
ആ, അത് അത്രയേ ഉള്ളൂ.
അതെ.
അല്ലെങ്കിൽ ഉള്ളതാന്നോ ഈ പറഞ്ഞു നടക്കുന്നതൊക്കെ?
ഉം.
ഉള്ളതൊന്നും അല്ലേ പറയുന്നത്.
ഇവർക്ക് വീടും ഇവര് ദാരിദ്ര്യ ദാരിദ്ര്യം പറഞ്ഞല്ലേ ഇവര് ഏറ്റവും കൂടുതൽ ആളുകൾ.
അവർക്ക് ഇവിടെ പണിക്കര് കടയിലും വീടുണ്ട്, വസ്തു അവിടെങ്ങാണ്ടൊക്കെ വീണ് പിന്നെ കിഴക്കങ്ങാണ്ടൊക്കെ വസ്തു ഉണ്ടെന്നൊക്കെ പറയുന്നത്.
അവർക്ക് എത്ര വീടുണ്ട് ശരിക്കും?
അതൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ വന്ന് അവരുടെ ആൾക്കാർ തന്നെ ഇരുന്ന് പറയുന്നേ.
ഓ അല്ല, ഞങ്ങളുടെ അറിവിൽ ഇപ്പൊ ഈ ഇവിടത്തെ ഈ റോ ഇവരുടെ പഴയ വീട് കൂടാതെ രണ്ട് വീടുണ്ട്.
വേലപ്പനും വേറെ വീടുണ്ട് പണിക്കര് കട ഇവിടെ. ഉം.
ഓ അത് ശരി, രണ്ട്.
അത് പിന്നെ എന്തുവാ പെരവാസ്തുക്ക് അല്ല, വാടകയ്ക്ക് കൊടുത്തിരിക്കുക എന്ന് പറയുന്നു.
ഓ അത് ശരി. അപ്പൊ മൂന്ന് നാല് വീടുണ്ട് അവർക്ക്.
ഉം. വീടൊക്കെ ഉണ്ട്. വീട് ഇങ്ങനെ കാശ് കിട്ടി.
അപ്പൊ ഈ ഈ വീട് പണി പൂർത്തിയായിട്ട് ഇട്ടേക്കണുള്ള ഒരു വലിയ വീട് ഇവിടെ.
ആ, അതാ നാൽപ്പത് ലക്ഷത്തിന്റെ വീടല്ലേ. ഓ, കണ്ടില്ലേ പോച്ചയും കയറി കിടക്കുന്നത്.
ഉം. ആ അവർ പറയുന്നതും ഈ പയ്യനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും എല്ലാം. അതോടൊപ്പം തന്നെ സ്വന്തം നാട്ടില് ഈ പയ്യന് നിൽക്കാൻ കഴിയുന്നില്ല. അവരിപ്പോ താമസിക്കുന്നത് എറണാകുളത്താണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, യൂട്യൂബില് കൂടെ വരുമാനം ഉണ്ടാക്കിയതിന് ശേഷം ഈ പയ്യൻ അവന്റെ വരുമാന മാർഗമായിട്ട് സ്വീകരിച്ചിട്ടുള്ളത്, എന്റെ ഒരു നിഗമനം അനുസരിച്ചിട്ട്, ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല, എന്റെ ഒരു നിഗമനം അനുസരിച്ച് ഈ പയ്യൻ യൂട്യൂബിൽ നിന്നൊരു വരുമാനവും ഈ അടുത്ത കാലത്ത് അവന് കിട്ടിയതായിട്ട് അറിവില്ല. കാരണം അവന്റെ യൂട്യൂബ് ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം, കടൽ മച്ചാൻ എന്നുള്ള യൂട്യൂബ് ചാനലിൽ അവൻ മൂന്ന് മാസം മുമ്പാണ് ഒരു വീഡിയോ ഇട്ടത്. അതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടത് ഒരു വർഷം മുമ്പാണ്. യൂട്യൂബിൽ നിന്ന് അവന് വരുമാനമൊന്നുമില്ല. അവനുള്ള വരുമാനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസിലേക്ക് എത്തിയിട്ട് ഉദ്ഘാടനങ്ങളും പരസ്യചിത്രങ്ങളും എല്ലാം ഇവന്റെ ഫേസ്ബുക്കിലൂടെ എല്ലാം ചെയ്തിട്ടാണ് ഇവന് കിട്ടുന്ന ഒരു വരുമാനം എന്ന് പറയുന്നത്. ഇവന്റെ എല്ലാ തട്ടകവും എറണാകുളം എന്ന് കൊച്ചി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് മാറ്റിയതിനു ശേഷം അവിടെയാണ് ഇവന്റെ പല കാര്യങ്ങളും ചെയ്തു നടക്കുന്നത്. ഇപ്പൊ സൂരജ് പാലാക്കാരൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയില് ഇവൻ ഒരു ദല്ലാൾ പണിക്കാരനെ പോലെ, അതായത് ഒരു ഒലിവിയ എന്ന് പറയുന്ന കമ്പനി ടെക്സ്റ്റൈൽസ് സംബന്ധമായിട്ടുള്ള കച്ചവടം ചെയ്യുന്ന ഒരു കമ്പനി, ആ കമ്പനിയിലുള്ള സ്റ്റാഫുകളോട് അപമര്യാദയായിട്ട് പെരുമാറിയത്, അവരെ ശമ്പളം കൊടുക്കാതെയും അവരെ ടോർച്ചറിങ് ചെയ്യുന്ന കാര്യങ്ങൾ പുറത്ത് കൊണ്ടുവന്ന ഒരാളാണ് ഈ സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്നത്. അയാൾക്ക് അയാളെ വിലപേശി എടുക്കാനും അയാളെ ഒന്ന് കാണണം, സംസാരിക്കണം, ഒരു കോംപ്രമൈസ് രീതിയിൽ എന്നുള്ള രീതിയിൽ ഒരു ദല്ലാൾ പണി പോലെയാണ് ഈ പയ്യൻ വന്നിട്ടുണ്ടായിരുന്നത്. ആ വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം.
നമസ്കാരം സുരേഷ് സാറല്ലേ?
നമസ്കാരം. ആരാടാ?
സാറേ, ഇത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ്.
മുഖ്യമന്ത്രിയാ? ആരാ? ആരാടാ?
അല്ല, കടൽ മച്ചാനാണോ?
ആ, പറയടാ.
അണ്ണ എവിടെ ഉണ്ട്?
ഞാൻ എറണാകുളത്ത്
എറണാകുളത്താടെ
ഫ്ലാറ്റില്.
ആണോ? പിന്നെ ആ, വിളിച്ചത് ഏ, മറ്റേ നമ്മുടെ അടൂരിലെ കേസില്ലേ,
ആ, എന്ത്?
മറ്റേ ഒലീവിയയുടെ എന്തോ വീഡിയോ ചെയ്തിട്ടില്ലേ, അതെന്തുവായിരുന്നു അണ്ണാ സംഭവം?
ആ, എന്തോന്ന് എന്നോടാണ് ചോദിക്കുന്നത്?
അല്ല, അണ്ണൻ അണ്ണൻ വീഡിയോ ഒന്നും ചെയ്തില്ലേ റിലേറ്റ് ചെയ്തിട്ട്?
നീ എന്തിനാ വിളിച്ചെന്ന് പറ.
അല്ല, അതെ, നമ്മുടെ ഒരു ആ, ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
നീ എന്ത്- അത് നീ നീ എന്തിന്റെ പേരിലാടാ എന്നെ വിളിച്ച്?
ആ, ഞാൻ അണ്ണനുമായിട്ടുള്ള എന്റെ സൗഹൃദത്തിന്റെ പേരില്.
ഓക്കെ ഓക്കെ, പക്ഷെ നീ നീ വിളിച്ചത് നീ അതാ റൂട്ട് ശരിയല്ലോടാ മക്കളെ.
ഏ, ഞാൻ പറഞ്ഞുതരാം എന്താ കാര്യമെന്ന്.
ആ,
കാണാൻ പറ്റുമോ നേരിട്ട് നാളെ?
എവിടെ മക്കളെ, എവിടെ? നീ നല്ല നീ നല്ല യൂട്യൂബറും അല്ല അല്ല, നീ നീ ഭയങ്കര കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ നിൽക്കുന്ന ഒരാളാണ്.
ഞാൻ അണ്ണാ എനിക്ക് എന്റെ അണ്ണനെ വിളിച്ചൂടെ എനിക്ക്?
നീ എനിക്ക് തൂക്കാൻ നിൽക്കരുത്, അത് ഭയങ്കര മോശമാണ്. അണ്ണൻ പറഞ്ഞതിന്റെ പേരിൽ എന്നെ വിളിക്കരുത്.
അല്ല, എനിക്ക് വിളിച്ചൂടെ എനിക്ക് അണ്ണനെ എനിക്ക് വിളിച്ചൂടെ?
തെറ്റാണ്, അത് തെറ്റാണ്, തെ- നീ ചെയ്തത് തെറ്റാണ്. നിന്നെ നീ എന്നോടുള്ള ഇഷ്ടം കളയല്ലേ. എനിക്ക് നിന്നെ എന്നെ ഇഷ്ടമെന്നറിയോ?
എനിക്ക് വിളിച്ചൂടെ അണ്ണനെ?
ആ, നിൻ- അല്ല, അതൊക്കെ ഓക്കെയാണ്. നിന്നെ എനിക്ക് എന്ത് ഇഷ്ടമാണെന്നറിയോ?
ഇഷ്ടത്തിന്റെ അത് ഞാൻ അവിടെ എനിക്ക് അണ്ണനെ വിളിച്ചൂടെങ്കില്
അത് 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 നീ അത് അത് ചെയ്യാൻ പാടില്ല. നീ എന്നെ ഇങ്ങനെ എന്നോട് അങ്ങനെ സംസാരിക്കുന്നത് വളരെ തെറ്റാണ്. അത് വളരെ നീ ഓർത്ത് നോക്ക്. ചേട്ടൻ കുറേ വർഷമായില്ലേ ഈ മേഖല കഷ്ടപ്പെട്ട് ഒരു പൈസ ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരാളല്ലല്ലോ. ഇവിടെ അനുഭവിച്ചാലല്ലേ ആ സ- ആ സ്നേഹം നീ എന്നോട് കാണിക്കേ.
ഞാൻ പൈ
എനിക്ക് എത്ര എന്നോട് പറയാനുള്ളൂ.
പൈസ പൈസയുടെ ഏ
നീ കൊച്ചി വരും വിളിക്കേ, നീ എറണാകുളം വരെ വിളിക്ക്, നമുക്ക് കാണാം കേട്ടോ. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇനി മേലെ വിളിക്കരുത്. കാരണം ഇനി കാണും നമ്മൾ നേരിട്ട് എന്തെങ്കിലുമൊക്കെ കണ്ടേക്കാം. അപ്പം ആ സ്നേഹം നിലനിൽക്കണ്ടേ? കേട്ടോ പറയുന്നത് കേട്ടോ? ഹലോ,
നമ്മള് വിളിച്ചപ്പോ നമ്മളെ ഒരു വിലയില്ല, വിലയില്ല.
അല്ലല്ല, നിന്നോട് ഞാൻ പറഞ്ഞേ കേട്ടാ മതി. എന്നെക്കാൾ ഒരുപാട് പ്രായക്കുറവാ നീ. അതുകൊണ്ട് നീ അത് പറയുന്നത് കേക്ക്. യൂട്യൂബും ഇതൊക്കെ അതൊക്കെ നിൽക്കും, പക്ഷെ അതിനപ്പുറമൊക്കെ ഉള്ള കുറെ മനുഷ്യൻ ജീവിച്ചു കുറച്ച് കുറെ ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. അതിനൊക്കെ ഓർത്തുകൊണ്ട് കളിക്കുക.
എനിക്ക് വിഷ്ണുവിനോട് പറയാനുള്ളത്, വിഷ്ണു, നീ ഒരു ചെറിയ പയ്യനല്ലേ, നീ എന്തിനാണ് ഈ സ്വന്തം നാട്ടിലുള്ള സ്വദേശികളെ, നിന്നെ വളർത്തി വലുതാക്കിയ നിന്റെ ബന്ധുക്കളെയും നിന്റെ നാട്ടുകാരുടെയും മുന്നിൽ നിനക്ക് യാതൊരു വിധത്തിലുള്ള ഒരു വിലയും അവർ കൽപ്പിക്കുന്നില്ല. അത് ഈ നാട്ടിൽ വന്നപ്പോഴേക്കും നമുക്ക് മനസ്സിലായതാണ്. അതുകൂടാതെ നീ ഈ നാട്ടിൽ നിന്ന് വിട്ട് മറ്റൊരു സ്ഥലത്ത് പോയിട്ട് നീ വലിയൊരു സെലിബ്രിറ്റി ആണെന്ന് സ്വയം തോന്നി നീ നിന്റെ അമ്മയെ കൂട്ടുപിടിച്ച് അവിടെ പോയി കൊച്ചി എന്ന് പറയുന്ന നഗരത്തില് ബിനാമി പണം കൊണ്ട്, എന്തായാലും നിനക്ക് കൊച്ചി എന്ന് പറയുന്ന ഒരു നഗരത്തില് ഒരു ഹോട്ടൽ ചെയ്യാനുള്ള ഒരു വരുമാനമൊന്നും നിന്റെ യൂട്യൂബ് ചാനൽ കണ്ടു കഴിഞ്ഞാലും അല്ലെങ്കിൽ നിന്റെ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഫേസ്ബുക്കോ കണ്ടു കഴിഞ്ഞാൽ അതിനുള്ള ഒരു വരുമാനമൊന്നും ഉണ്ടാക്കിയിട്ടുള്ള ഒരു പയ്യനാണെന്നുള്ള കാര്യം നമുക്ക് തോന്നുന്നില്ല. എന്തെങ്കിലും ഒരു ബിനാമി പേരിൽ ആരെങ്കിലും ഇവന് ഹെൽപ്പിന് വേണ്ടി വന്നു കഴിഞ്ഞാൽ ആ ഒരു ബ്രാൻഡൊന്നും നിലനിൽക്കില്ല. കാരണം ഒരു കേരളത്തിലെ ഒരു പറ്റം ജനതയെ നീ വഞ്ചിച്ചുകൊണ്ടാണ് നീ മത്സ്യബന്ധത്തിന് നിന്റെ നിന്റെ ശരീ ഈ കടൽക്കൊമ്പൻ എന്ന് പറയുന്ന ഒരു പയ്യൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിനക്ക് ആ കടൽ കടലിൽ പോകുന്ന കടലിൽ പോയി ജോലി ചെയ്യുന്ന ഒരാളുടെ ഒരു ബോഡി ലാംഗ്വേജ് അല്ല നിന്റെ ബോഡി ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പൊ നീ എന്തിനാണ് ഈ കടലിൽ പോയി പണിയെടുക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞ് നീ ആ തീരദേശത്ത് നിന്ന് ഇത്രയും ഫോളോവേഴ്സിനെ ഉണ്ടാക്കി ആ തീരദേശത്ത് പോലും നീ താമസിക്കാതെ നീ പോയി മറ്റുള്ള പരസ്യചിത്രങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നീ എന്തിനാണ് ഈ ദല്ലാൾ പണിക്ക് നടക്കുന്നത്? അതെല്ലാം നിന്റെ കാര്യങ്ങള്, അതൊന്നും നമ്മളെ സംബന്ധിക്കുന്ന കാര്യങ്ങളല്ല. പാവം ഈ ഒലിവിയ എന്ന് പറയുന്ന കമ്പനിയിലെ ചൂഷണത്തിന് ഇരയായ പെൺകുട്ടികളെ വിലപേശി ആ ഒരു ആ പെൺകുട്ടികളെ സപ്പോർട്ട് ചെയ്തിട്ട് സൂരജ് പാലാക്കാരൻ എന്ന് പറയുന്ന ഒരു ഇൻഫ്ലുവൻസർ, ഒരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ വന്നിട്ട് അവർക്ക് സപ്പോർട്ടായിട്ട് അവർക്ക് അതിൽ നിന്ന് നഷ്ടപ്പെട്ടത് തിരിച്ചു പിടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ, അഹോരാത്രം കഷ്ടപ്പെടുന്ന ഒരു ജനതയ്ക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന ഒരു വ്യക്തിക്ക് വില പേശിക്കൊണ്ടാണ് നീ വന്നത്. അതുകൊണ്ടാണ് നിന്നെ ഇത്ര ആളുകള് വളരെ മ്ലേച്ഛമായിട്ടുള്ള വൃത്തികെട്ട രീതിയിൽ നിന്നെ ഏ, ചേതോവധം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാട്ടിൽ വന്ന് അന്വേഷിച്ചപ്പോ നിന്നെക്കുറിച്ച് ആരും ഒരു നല്ലൊരു അഭിപ്രായം പോയിട്ട് നല്ലൊരു വാക്ക് പറയാം, തെറി കൂട്ടിയാണ് പറയുന്നത് നിന്നെ പറ്റി പറയുമ്പോ. നിന്റെ ബന്ധുക്കളായാലും നിന്റെ സ്വ- സ്വന്തം നീ ജനിച്ചു വളർന്ന നാട്ടിലുള്ള ആളുകളായാൽ പോലും. അപ്പൊ നിന്നോട് എനിക്ക് പറയാനുള്ളത്, മോനെ, ചെറിയ പ്രായമാണ്, ഏ, ഇനിയും നിനക്ക് ഒരുപാട് വളരാനുള്ളതാണ്. നീ സൈക്കോളജി പഠിച്ചിട്ടുണ്ടെങ്കിൽ ആ സൈക്കോളജി പാവപ്പെട്ട കേരളത്തിലുള്ള ജനതകളെ നീ ചൂഷണം ചെയ്യാനായിട്ട് ഉപയോഗിക്കരുത്. ജ- ജ- കേരളത്തിലുള്ള ജനതകള് മണ്ടന്മാരല്ല, അത് ആദ്യം മനസ്സിലാക്കണം. ഏഹ് മലയാളിയാണ്, മലയാളികൾ മണ്ടന്മാരല്ല എന്ന് പറഞ്ഞ് മറ്റുള്ള ആൾക്കാർ മണ്ടന്മാരാണെന്നുള്ളതല്ല. നിനക്കുള്ളത് പോലെ തന്നെ വിചാരവും വികാരവും ബുദ്ധിയും ഒക്കെ ഉള്ള ആളുകളാണ് ഈ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകളും.